യു.എസ് നിർമ്മിത ആയുധങ്ങൾ ഉക്രൈന് കൈമാറാനുള്ള പദ്ധതിയിൽ ഇസ്രയേലിന് റഷ്യയുടെ മുന്നറിയിപ്പ്. റിപ്പോർട്ടുകളിൽ വസ്തുതയുണ്ടെങ്കിൽ ഉക്രൈനെ സഹായിക്കാനുള്ള തീരുമാനത്തിൽ ഇസ്രയേൽ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടുമെന്നാണ് റഷ്യയുടെ മുന്നറിയിപ്പ്. ഐക്യരാഷ്ട്രസഭയിലെ റഷ്യയുടെ സ്ഥിരം പ്രതിനിധി വാസിലി നെബൻസിയുടേതാണ് താക്കീത്. നീക്കം ഇസ്രയേലും റഷ്യയും തമ്മിലുള്ള ബന്ധത്തെ ബാധിച്ചേക്കാമെന്നും സെബൻസിയ ചൂണ്ടിക്കാട്ടി. ഇസ്രയേലിന്റെ നീക്കം സാരമായ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നും നെബൻസിയ ചൂണ്ടിക്കാട്ടി. കീവിൽ എത്തിയ മറ്റു പാശ്ചാത്യ യു.എസ് ആയുധങ്ങൾ പോലെ ഇസ്രയേൽ കൈമാറുന്ന ഉപകരണങ്ങളും അവസാനം നശിപ്പിക്കപ്പെടുമെന്നുറപ്പാണെന്നും റഷ്യൻ അംബാസഡർ വ്യക്തമാക്കി. ഇതിനു പുറമെ ഇസ്രയേലിന്റെ നീക്കം റഷ്യയും നാറ്റോയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. യു.എസ് നിർമ്മിതമായ ഇസ്രയേലിലെ പഴയ 8 പാട്രിയറ്റ് ഉപകരണങ്ങൾ ഉക്രൈന് നൽകാനുള്ള ചർച്ചകൾ നടക്കുന്നതായി പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത സ്രോതസ്സുകളെ ഉദ്ധരിച്ച ഫിനാൻഷ്യൽ ടൈംസ് കഴിഞ്ഞയാഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് റഷ്യ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയത്. ഏപ്രിൽ 30-ന് വർഷത്തിലേറെ പഴക്കമുള്ള നിരവധി ബാറ്ററികൾ പിൻവലിക്കാനും ഇവയ്ക്ക് പകരമായി കൂടുതൽ നൂതനമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സ്ഥാപിക്കാനുമുള്ള പദ്ധതിക്ക് ഇസ്രയേൽ തുടക്കം കുറിച്ചിരുന്നു. എന്നാൽ ലെബനനിലെ ഹിസ്ബുള്ളയുമായി ഏത് നിമിഷവും സംഘർഷം ഉടലെടുക്കാൻ സാധ്യതയുള്ളതിനാൽ ഉക്രൈൻ ആയുധങ്ങൾ കൈമാറാനുള്ള Netanyahu സർക്കാരിന്റെ തീരുമാനം അന്തിമമായിട്ടല്ലെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇസ്രയേൽ ഉക്രൈൻ ഇതുവരെ ആയുധങ്ങൾ കൈമാറിയിട്ടുമില്ല. മാനുഷിക സഹായങ്ങൾ മാത്രമാണ് നൽകിയിരുന്നത്. അതിനിടെ നേരത്തെ ഉക്രൈന് സൈനിക സഹായം നൽകുന്നതിനെതിരെ അമേരിക്കയും നാറ്റോയും മുന്നറിയിപ്പ് റഷ്യയ്ക്ക് നൽകിയിരുന്നു. അത്യാധുനിക ആയുധങ്ങളുടെ കയറ്റുമതിയുമായി മുന്നോട്ടു പോയാൽ പ്രവചനാതീതമായ പ്രത്യാഘാതങ്ങളുണ്ടാകുമെന്നായിരുന്നു റഷ്യയുടെ ഭീഷണി. ഉക്രൈനിൽ റഷ്യയ്ക്ക് പ്രതീക്ഷിച്ച വേഗത്തിലുള്ള മുന്നേറ്റം നടത്താനാകാത്ത സാഹചര്യത്തിലാണ് പുതിയ മുന്നറിയിപ്പെന്നതും ശ്രദ്ധേയമാണ്. റഷ്യൻ അധിനിവേശത്തിനെതിരെ പോരാടാൻ ഉക്രൈൻ ഏറ്റവും സെൻസിറ്റീവ് ആയുധങ്ങൾ നൽകുന്നതിനെതിരെ നയതന്ത്ര കുറിപ്പിലാണ് യു.എസിനും നാറ്റോയ്ക്കും റഷ്യ മുന്നറിയിപ്പ് നൽകിയത്. നിലവിലെ സാഹചര്യത്തിന് ഊർജം പകരുന്നതാണ് ഇത്തരം ആയുധ കയറ്റുമതിയും അത് പ്രവചനാതീതമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നുമാണ് മുന്നറിയിപ്പ്. ഹെലികോപ്റ്ററുകൾ, ഹൌട്ട്സറുകൾ, കവചിത കാരിയറുകൾ ഉൾപ്പെടെ ഉക്രൈനായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ $800 മില്യൺ പുതിയ സൈനിക സഹായ പാക്കേജ് വാഗ്ദാനം ചെയ്തതിനു പിന്നാലെയാണ് റഷ്യയുടെ മുന്നറിയിപ്പ്. സർക്കാർ തങ്ങളോട് സ്വകാര്യമായി പറയുന്നത് ഞങ്ങൾ ലോകത്തോട് പരസ്യമായി പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഉക്രൈന് ഞങ്ങൾ നൽകുന്ന വൻതോതിലുള്ള സഹായം അസാധാരണമാംവിധം ഫലപ്രദമാണെന്ന് അത് തെളിയിക്കുന്നുവെന്നും മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച വാഷിംഗ്ടൺ പോസ്റ്റ് പറയുന്നു. അതേസമയം നയതന്ത്ര കുറിപ്പിനെക്കുറിച്ച് സംബന്ധിച്ച റിപ്പോർട്ടുകളോട് പ്രതികരിക്കാൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വിസമ്മതിച്ചു. സ്വകാര്യ നയതന്ത്ര കത്തിടപാടുകളെക്കുറിച്ച് സ്ഥിരീകരണമുണ്ടാകില്ലെന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് അഭിപ്രായപ്പെട്ടത്. ഒരു കാര്യം ഞങ്ങൾ സ്ഥിരീകരിക്കാം, സഖ്യകക്ഷികൾക്കും പങ്കാളികൾക്കുമൊപ്പം ഞങ്ങൾ ഉക്രൈന് ബില്യൺ കണക്കിന് ഡോളറിന്റെ സുരക്ഷാ സഹായം നൽകുന്നു. റഷ്യയുടെ പ്രകോപനമില്ലാത്ത ആക്രമണത്തിനും ഭീകരമായ ആക്രമണങ്ങൾക്കുമെതിരെ രാജ്യത്തെ പ്രതിരോധിക്കാൻ ഉക്രൈൻ അസാധാരണമായ പ്രയത്നമാണ് നടത്തുന്നതെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവിനെ ഉദ്ധരിച്ച റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം നയതന്ത്ര കുറിപ്പ് സാധാരണ ചാനലുകളിലൂടെയാണ് അയച്ചതെന്നും മുതിർന്ന റഷ്യൻ ഉദ്യോഗസ്ഥരൊന്നും ഒപ്പിട്ടിട്ടില്ല എന്നുമാണ് യു.എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. News desk, Keralakaumudi.